അപ്പോൾ ഹലോ ഗൈസ്, സുഖമല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ അതൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അതായത് സ്കൂൾ ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് പോവുകയാണ്. സ്കൂൾ ഷോപ്പിംഗ്, പിന്നെ അതിന്റെ ഒപ്പം വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ അതും മേടിക്കും. അപ്പോൾ നമ്മൾ എടപ്പാളിക്കാണ് പോകുന്നത്. എടപ്പാൾ നെസ്റ്റ്, അതായത് ഫോറം സെൻറ്റർ മോളിലേക്കാണ് നമ്മൾ പോകുന്നത്. അന്ന് നമ്മൾ പോയില്ലേ ഒരു മോളിൽ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അന്ന് നമ്മൾ കയറിയത് ഗെയിം സെക്ഷൻ ആ ഭാഗത്തേക്കൊക്കെയാണ്. ഇന്ന് നമ്മൾ കയറാൻ പോകുന്നത് അതിന്റെ ഉള്ളിലത്തെ മോളിന്റെ ഉള്ളിലത്തെ ഹൈപ്പർ മാർക്കറ്റ്, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ഇത് നമ്മൾ പോണ വഴിക്ക് മരം ഇട്ടിട്ട് കണ്ടോ കേട്ടോ. പിന്നെ ഇത് നെസ്റ്റോക്കുള്ള മറ്റേ ഇതിലേക്കുള്ള പാർക്കിംഗ് ആണ്. അത് നിങ്ങൾ പെട്ടെന്ന് ടൈം ലാപ്സിൽ കണ്ടിട്ട് വരും കേട്ടോ, എങ്ങനെയൊക്കെയാണ് പാർക്ക് ചെയ്യണമെന്നൊക്കെ കണ്ടിട്ട് വരും. അപ്പോൾ നമ്മളങ്ങനെ ഇതാ അവിടുത്തെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു.
എവിടെ?
നമ്മൾ ഇനി തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ പർച്ചേസിങ് കഴിഞ്ഞു. ഇനി അവിടുത്തെ സാധനങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ.
വേണ്ട, വീട്ടിൽ പോവോ? പിന്നെ അവൻ സ്കൂളിലേക്ക് എടുത്തോളായിരിക്കും.
അവിടുന്ന് എന്തൊക്കെയാണ് മേടിച്ചെന്നുള്ളതൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിന് തുടർച്ചയാണ് കേട്ടോ അടുത്ത വീഡിയോ. അപ്പോൾ ഇതിന് തുടർച്ചയായിട്ട് അടുത്ത വീഡിയോയിൽ എന്തൊക്കെയാണ് വാങ്ങിച്ചെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ പോയി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഇതാ പാടത്തൊക്കെ നല്ല വെള്ളം കേട്ടോ, നിറച്ച് വെള്ളമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴ ഉണ്ട്. ഇന്ന് മഴ കണ്ടില്ല, അതുകൊണ്ടാണ് ഇന്ന് പർച്ചേസിങ്ങിന് ഇറങ്ങിയത്. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ പർച്ചേസിങ്ങിനൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇതുവരെയായിട്ട് ലൈക്ക് അടിക്കാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് ഇവിടുത്തെ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള സ്കൂളാണ് കേട്ടോ. അപ്പോൾ നമ്മളത് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് പോകാനുള്ള വഴിയിലേക്ക് ഇതാ നമ്മൾ കയറി. ഓക്കെ, അപ്പോൾ നമ്മളിനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളത് അങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.